ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
കേരള റീറ്റെയിൽ ഫുട്വെയർ അസോസിയേഷൻ പാണ്ടിക്കാട് യൂണിറ്റ് സ്ഥാപക ദിനം ആഘോഷിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PR Rohilnath ഉദ്ഘാടനം ചെയ്തു.
ആറിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഒപ്പം ഫുട്വെയർ അസോസിയേഷന്റെ 7 വർഷം പൂർത്തീകരിച്ച എട്ടാമത്തെ വാർഷികത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ സ്ഥിതി, തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ പാണ്ടിക്കാട് മുഖച്ഛായ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അങ്ങാടിയും ടൗണുമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഫുട്വെയർ അസോസിയേഷന് അതിന്റെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നേതൃത്വം കൊടുത്തത് പാണ്ടിക്കാട് നിന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പരപ്പനങ്ങാടി പാണ്ടിക്കാടുമാണ്. അതിന് ജാസിയുടെ നേതൃത്വത്തിൽ അത്തരത്തിലൊരു കൂട്ടായ്മയുണ്ടായി. ഇന്ന് അത് വളരെ നല്ല രീതിയിൽ ഫുട്വെയർ അസോസിയേഷൻ എന്ന് പറയുന്ന ഈ സംഘടന ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതുൾപ്പെടെ ഗവൺമെന്റ് തലങ്ങളിലും പ്രാദേശിക ഭരണകൂടങ്ങളിലുമൊക്കെ ശബ്ദമുയർത്തി സംഘടനയെ ശക്തിപ്പെടുത്തി നല്ല രീതിയിൽ ഒരു വ്യവസായ സംരംഭ കൂട്ടായ്മയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന സന്തോഷം കൂടി ഈ വേളയിൽ അറിയിച്ചുകൊണ്ട്, ഇവിടെ പങ്കെടുത്തിട്ടുള്ള വ്യാപാരി സുഹൃത്തുക്കളുണ്ട്. അവരുടെ കൂടി സാന്നിധ്യത്തിൽ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന സന്തോഷം അറിയിച്ചുകൊണ്ട് എല്ലാവിധ
ജനുവരി 1 KRFA പാണ്ടിക്കാട് യൂണിറ്റ് സ്ഥാപക ദിനമാണ് കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് ആഘോഷിച്ചത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി ചുമതലയേറ്റ PR റോഹിൽനാഥിനെ പൊന്നാടയണിയിച്ചു ആദരിച്ചു. പഞ്ചായത്ത് അംഗം സുന്ദരൻ പനയന്തൊടിക, KVVS unit president E Akbar Shah, secretary Latheef, സമിതി സെക്രട്ടറി അഷ്റഫ്, യൂണിറ്റ് ഭാരവാഹികളായ സക്കീർ ചോക്ലേറ്റ്, നന്ദകുമാർ, അക്ബർ കേറ്റ്വാൾ, റഷീദ് ഫാഷൻ, അനൂപ് ലിമാക്സ്, അൻവർ ജാസ്മിൻ, ആദിൽ ഫോക്കസ് എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.